ആളെ യൂസ് ചെയ്തിട്ട് ലാസ്റ്റ് ഒരു കാര്യം പറയാം, പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഞാൻ കേസെടുക്കും. ആ വായിലെങ്കിൽ നാക്കിനടിയിലോട്ട് വെച്ചാൽ നാക്കിനടിയിലോട്ട് വയ്ക്കാം. കണ്ടോ, അപ്പം തന്നെ അവൻ്റെ പകുതി ജീവൻ പോയി. ഇത് ടെസ്റ്റ് ചെയ്യാണ് കേട്ടോ. ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു
മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ അവ ഉപയോഗിച്ചവരെ കണ്ടെത്താൻ പോലീസ് ഒരു mission.
Drug detection analyser. Trivandrum സിറ്റിയിൽ എവിടെയെങ്കിലും ഡ്രഗ്സൊക്കെ അടിച്ചുകൊണ്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ റാൻഡമായിട്ട് ചൂസ് ചെയ്യും. ഈ സാധനം ഇങ്ങനെ വലിച്ച് അവരെ ഫ്രണ്ടിൽ നിന്ന് വലിക്കണം. നിങ്ങൾ നല്ലതാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് ബോധ്യം. അങ്ങനെ ചെയ്യാനുള്ള തൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാം. നിങ്ങൾ വലിക്കുന്നുണ്ട്, എനിക്കൊരു കുഴപ്പമില്ല, വലിച്ചു.
മദ്യത്തിനോടും സിഗരറ്റിനോടും ഗുഡ് ബൈ പറയുന്ന യുവതലമുറയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പറയാൻ കാരണം പുതിയ ലഹരി വസ്തുക്കൾ ഇപ്പോൾ യുവാക്കൾ ഉപയോഗിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നർത്ഥം. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ എങ്ങനെ കണ്ടുപിടിക്കും എന്ന ആശങ്ക കുറേ നാളുകളായി നിലനിൽക്കുകയാണ്. എന്നാലിപ്പോൾ മാരക ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ അവ ഉപയോഗിച്ചവരെ കണ്ടെത്താൻ പോലീസ് ഒരു മിഷൻ എത്തിച്ചിരിക്കുകയാണ്. സാർ, ഈ മിഷൻ്റെ ഉപയോഗം എന്താണ്?
ഇത് നമ്മുടെ കേരള പോലീസിൻ്റെ പുതുതായിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷനാണ്. ഇൻട്രൊഡക്ഷൻ എന്ന് വെച്ചാൽ ഓൾറെഡി ഇത് യൂറോപ്യൻ കൺട്രീസിലൊക്കെ ഓൾറെഡി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡിവൈസാണ്. Drug detection analyser, drug detection kit എന്ന് കിറ്റ് യൂസ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഡ്രഗ് ഡിറ്റക്ഷൻ അനലൈസർ എന്നാണ് വിളിക്കുന്നത്. Oral Fluid Test System എന്ന് വേണമെങ്കിലും പറയാം. ഇതിനകത്തുള്ള പ്രത്യേകത എന്ന് വെച്ചാൽ ആറോളം നിരോധിതമായിട്ടുള്ള ഡ്രഗ്സിൻ്റെ യൂസേജ് ഇതിനകത്ത് Cocaine, opium, meth, amphetamine, methyl amphetamine, പിന്നെ ബി സെഡ്, ഇങ്ങനെ ഈ ഒരു ആറോളം കമ്പോണൻസ് വരുന്ന ഇതിൻ്റെ യൂസേജ് യൂസേജ് നമുക്ക് ഈ അനലൈസർ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്വാബ് എടുക്കുന്ന സമയത്ത് സ്വാബ് വഴി അതിനകത്ത് ഡിറ്റക്റ്റ് ആവുമെന്നുള്ളതാണ് ഈ ഒരു ഡിവൈസിൻ്റെ പ്രത്യേകത.
ഏതൊക്കെയാണ്?
അപ്രോക്സിമേറ്റ്ലി ഒരു ഫിഫ്റ്റീൻ ലാക്സിനടുപ്പിച്ച് വില വരുന്നൊരു ഡിവൈസാണ്. പ്രധാനമായിട്ട് നേരത്തേക്ക് നമ്മുടെ ഉണ്ടായിരുന്നെന്ന് വെച്ചാൽ ആൽക്കഹോൾ ഡിറ്റക്ഷൻ ആയിരുന്നു. ഇത് ആൽക്കഹോൾ ഡിറ്റക്ഷൻ അല്ല, പ്യൂർലി ഡ്രഗ് ഡിറ്റക്ഷനാണ്. ഡ്രഗ്സ് ഏതെങ്കിലും നിരോധിതമായിട്ടുള്ള ഈ ആറോളം കമ്പോണൻസ് വരുന്ന ഏതെങ്കിലും ഡ്രഗ്സ് യൂസ് ചെയ്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഡിറ്റക്റ്റ് ആവും. അതാണ് പ്രത്യേകത.
ഇതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്?
ചെക്ക് ചെക്ക് ചെയ്യുന്നത് നമ്മൾ സ്വാബ് യൂസ് ചെയ്തിട്ടാണ്. നമ്മൾ ഒരാളുടെ ഇൻഡിവിജ്വലായിട്ട് ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു കിറ്റാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. കിറ്റ് എടുത്തിട്ട് ഒരാളെ സ്വാബ് അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും സ്വാബ് എടുത്തതിന് ശേഷം ഈ അനലൈസറിനകത്ത് വെച്ച് ഇൻസേർട്ട് ചെയ്ത് ചെയ്യുന്നത് ഒരു കാട്രിഡ്ജ് ഉണ്ടാവും. ആ കാട്രിഡ്ജ് യൂസ് ചെയ്തിട്ട് അതിനകത്ത് വെച്ചതിന് ശേഷം ചെക്ക് ചെയ്യുമ്പോൾ ഒരു within five to five point four seconds, അതായത് ഫൈവ് മിനിറ്റ്സ് ഫോർ സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് എന്ത് റിസൾട്ട് പോസിറ്റീവായിട്ടുള്ള കമ്പോണൻസ് പോസിറ്റീവ് എന്നും നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ നെഗറ്റീവ് റിസൾട്ട്സും കിട്ടും. ആ രീതിയിലാണ് ചെക്ക് ചെയ്യുന്നത്.
ഈ തിരുവനന്തപുരത്തെ ഈ ചെക്കിങ്ങിൽ ഒരുപാട് പേര് ഇത്തരത്തിൽ ഡ്രഗ് യൂസ് ചെയ്യുന്നതായി കണ്ടെത്തിയിട്ടുണ്ടോ ഈ മെഷീൻ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങളിപ്പോൾ പ്രസൻ്റ്ലി ചെക്ക് ചെയ്തതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അപ്രോക്സിമേറ്റ്ലി സിക്സ്റ്റി പ്ലസ് പെർസെൻറ്റേജ് ആണ് ഇതിൻ്റെ ഡിറ്റക്ഷൻ റേറ്റ് എന്ന് പറയുന്നത്. ഞങ്ങൾ ചൂസ് ചെയ്തേക്കുന്ന ആൾക്കാരിൽ അറുപത് ശതമാനത്തിന് മുകളിലുള്ള ആൾക്കാർ പോസിറ്റീവായി എന്നുള്ളതാണ് ഒരു അലാമിംഗ് ആയിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറയുന്നത്.
ഈ ചെക്കിങ്ങിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചത് ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഈ കൗമാരക്കാരിൽ, ഈ യുവാക്കളിൽ ഈ ഡ്രഗ്സ് യൂസ് ചെയ്യുന്നതായി മനസ്സിലായിട്ടുണ്ടോ? അത്തരത്തിലൊരു റിസൾട്ട് ഉണ്ടോ?
കൗമാരക്കാരിൽ ആണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കാണുന്നത്. അതായത് നമ്മളെ യങ്സ്റ്റേഴ്സായിട്ടുള്ള ജനറേഷൻ, യങ്സ് ജനറേഷനിലുള്ള പിള്ളേർ പലരും എനിക്ക് തോന്നുന്നു വന്ന് വീണ് പോകുന്ന, വന്ന് പെട്ടുപോകുന്നതാണ് ഇതിനകത്ത്. അപ്പം ഇപ്പോൾ അവരുടെ കൊളീഗ്സ് ആയിട്ടുള്ള ആൾക്കാരോ അല്ലെങ്കിൽ കൂടെ പഠിക്കുന്നവരോ അങ്ങനെ ആരായിരുന്നാലും അപ്പം അവർ അവരുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർ ഒരുപക്ഷെ വൺ ടൈം യൂസ് ചെയ്ത് നോക്കളിയ എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു സംരംഭം അത് സ്ഥിരമായിട്ടുള്ള യൂസേജ്, ഡ്രഗ്സിൻ്റെ യൂസേജായിട്ട് മാറുന്ന ഒരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. അപ്പം അത് തന്നെ ആയവണം ഒരുപക്ഷെ അവർ ഇനിഷ്യൽ സ്റ്റേജിൽ അവരറിയാണ്ട് ചെയ്ത് പെട്ടു പോകുന്നതായിരിക്കും. പിന്നീട് അവർ അറിഞ്ഞുകൊണ്ട് തന്നെ അതിലേക്ക് പോകാനായിട്ടുള്ള നിർബന്ധമായി മാറുന്ന ആൾക്കാരാണ്. അപ്പം ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സാണ് കൂടുതലും ഇപ്പം ഇതിനകത്തേക്ക് ഉള്ളത്. പിന്നെ എല്ലാ എല്ലാ ശ്രേണിയിലുള്ള ആൾക്കാരും ഉണ്ട്. നമുക്ക് ഒരാളിനെ കാണുന്ന സമയത്ത് ബൈ എക്സ്പീരിയൻസ് നമുക്ക് അറിയാൻ പറ്റും, ഇത് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അറിയാൻ പറ്റും.
ഈ നമ്മുടെ തലസ്ഥാനത്ത് ഈ ഒരു മെഷീൻ മാത്രമേ ഉള്ളൂ, അല്ലെങ്കിൽ വേറെ മറ്റ് സ്റ്റേഷനുകളിലും ഉണ്ടോ?
പ്രസൻ്റ്ലി ട്രിവാൻഡ്രം സിറ്റിയിലുള്ള എല്ലാ സ്റ്റേഷനുകളിലും സ്റ്റേഷൻ പരിധികളിലും ഏത് സമയം വേണമെങ്കിലും നിങ്ങളെ ചെക്ക് ചെയ്യപ്പെടാം. നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ ബൈ എക്സ്പീരിയൻസ് ഒരാളെ കാണുമ്പോൾ അവരുടെ ബോഡി ലാംഗ്വേജസ്, അവരുടെ രീതികൾ, അവരുടെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, ഫേസിൽ വരുന്ന ചേഞ്ചസ്, കാരണം ഇത് ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാരിലുണ്ടാകുന്ന ചേഞ്ചസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം യൂസ് ചെയ്യുന്ന ആൾക്കാരിലെല്ലാം ചേഞ്ചസ് കാണുമ്പോൾ നമുക്ക് ഏകദേശം ത്രൂ എക്സ്പീരിയൻസ് നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് കാണുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള എക്സ്പീരിയൻസ് ബേസിട്ട് നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ റാൻഡമായിട്ട് പിക്ക് ചെയ്യുകയാണ് ചെയ്യുന്നത്. റാൻഡമായിട്ട് പിക്ക് ചെയ്തതിന് ശേഷം അവരെ ചെക്ക് ചെയ്യുന്നു. ചെക്ക് ചെയ്തിട്ട് പോസിറ്റീവ് ആവുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ള നടപടിയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്.
ഈ ഒരു പരിശോധനയ്ക്ക് ഏകദേശം എത്ര ചെലവ് വരും സർക്കാരിന്?
ഇത് ഒരു ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റ്, അതായത് ഒരാളെ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അപ്രോക്സിമേറ്റ്ലി തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് ആ ഒരു ഒരു കിറ്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അത് ഒരു തവണ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ, ഒന്നിൽ കൂടുതൽ തവണ യൂസ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ അതിനകത്ത് വെർട്ടിക്കൽ ലൈൻസ് മാറിയിട്ട് ഹൊറിസോണ്ടൽ ലൈൻസിൻ്റെ റീഡിങ്സ് എല്ലാം മാറുന്നുണ്ട്. കാരണം പിന്നെ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റില്ല, ഒറ്റ തവണ യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മുടെ വായി വായിക്കകത്തു നിന്നുള്ള നമ്മുടെ ഉമിനീരെടുത്തതിന് ശേഷം ആണ് നമ്മൾ ചെക്ക് ചെയ്യുന്നത്. One time use, one time മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇത് ഇത് അതായത് പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പിഴ ചുമത്തേണ്ട ആ ഒരു നടപടികളിലേക്ക് നീങ്ങുമോ?
ഇതിനകത്ത് നമ്മൾ ഡിറ്റക്ഷൻ ആയി കഴിഞ്ഞാൽ, പോസിറ്റീവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ നമ്മൾ ഈ ഡിറ്റക്ഷൻ പ്രകാരം രണ്ട് രീതിയിലാണ് എടുക്കുന്നത്. രണ്ട് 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 N D P S act രണ്ട് സെക്ഷൻസ് പ്രകാരമാണ് കേസ് എടുക്കുന്നത്, ട്വൻറ്റി സെവൻ എയും ട്വൻറ്റി സെവൻ ബി. അതിൽ ട്വൻറ്റി സെവൻ എ എന്ന് പറയുന്നത് കൊക്കൈനും മോർഫീനും കൊക്കൈനും മോർഫീനും ആണ് പോസിറ്റീവ് ആവുന്നുണ്ടെന്നുണ്ടെങ്കിലാണ് ട്വൻറ്റി സെവൻ എ പ്രകാരം നമ്മൾ കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിൻ്റെ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് വൺ ഇയർ അല്ലെന്നുണ്ടെങ്കിൽ ഇരുപതിനായിരം രൂപ, അല്ലെന്നുണ്ടെങ്കിൽ രണ്ടും കൂടെ ചേർത്ത്. പണിഷ്മെൻറ്റ് കൊടുക്കുന്നത് ഞങ്ങളല്ല, ഞങ്ങൾക്ക് ബേസിക്കായിട്ടുള്ള കേസ് രജിസ്ട്രേഷൻ മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. രണ്ടാമത്തത് ഇതിൽ ഈ കൊക്കൈനും മോർഫീനും അല്ലാണ്ട് ബാക്കിയുള്ള കമ്പോണൻസ് ആണ് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ട്വൻറ്റി സെവൻ ബി പ്രകാരമാണ്. അതിന് സിക്സ് മന്ത്സും പിന്നെ ten thousand rupees or both എന്നുള്ളതാണ്. രണ്ടിലും കൂടെ ചേർത്ത് വേണമെങ്കിലും കൊടുക്കാം. അത് depends on what the magistrate magistrate is deciding എന്നുള്ളതാണ്. അപ്പോൾ മജിസ്ട്രേറ്റ് പറയുന്നതനുസരിച്ചായിരിക്കും അതിൻ്റെ ഡിസിഷൻ.
ഈ തിരുവനന്തപുരത്തെ ചെക്കിങ്ങിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് ഒരുപാട് പേര് ഇത്തരത്തിലുള്ള ഡ്രഗ്സ്,
ഞങ്ങൾക്ക് പോലീസിൻ്റെ ഭാഗമായിട്ട് ചെയ്യാൻ പറ്റുന്നത്, ഇത് പോസിറ്റീവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങളത് എഫ് I R, ഈ പറഞ്ഞ രണ്ട് സെക്ഷൻസ് പ്രകാരം എഫ് I R register ചെയ്യുക, അതിൻ്റെ നടപടികൾ സ്വീകരിക്കുക, ചാർജ് ഷീറ്റ് കൊടുക്കുക എന്നുള്ളതാണ്. ബാക്കിയെല്ലാം കോടതി വഴിയാണ് അതിൻ്റെ പ്രൊസീജിയേഴ്സ് എല്ലാം ചെയ്യുന്നത്. എത്ര നാൾ പണിഷ്മെൻറ്റ് കൊടുക്കണം എന്നുള്ളതൊക്കെ കോടതിയാണ് തീരുമാനിക്കുന്നത്. പക്ഷേ വളരെ ഫാസ്റ്റായിട്ടൊരു ഡിറ്റക്ഷൻ റേറ്റാണ്. കാരണം ഫൈവ് മിനിറ്റ്സ് ഫോർ സെക്കൻഡ്സ് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് അറിയാൻ പറ്റും എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. കാരണം ഒരു ലാബ്, ഏകദേശം ഒരു ലാബ് പോലെ തന്നെ വർക്ക് ചെയ്യുന്ന ഒരു കാര്യമാണത്. ഓൺ the spot നമുക്ക് തന്നെ റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഡിറ്റക്ഷൻ റേറ്റ് ഫാസ്റ്റാണ്.
അതായത് മദ്യത്തെക്കാളും ഈ സിഗരറ്റിനേക്കാളും ഉപരി.
തീർച്ചയായിട്ടും മദ്യം എന്ന് പറയുന്നത് ഒരു സ്മെല്ല് എപ്പോഴും ഉണ്ടാകുന്നൊരു കാര്യമാണ്. അപ്പം സ്മെല്ല് സ്വാഭാവികമായിട്ടും പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യാം. ഈവൻ നമ്മുടെ വീട്ടിലുള്ള മാതാപിതാക്കളാണെങ്കിൽ പോലും മദ്യപിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ പോലും പെട്ടെന്ന് അറിയാൻ പറ്റും, അവരുടെ സ്മെല്ല് കൊണ്ട് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് പക്ഷേ നമുക്ക് പെട്ടെന്ന് ഡിറ്റക്ട് ചെയ്യത്തില്ല. അപ്പോൾ ആ ഒരു മറ പറ്റിയിട്ടാണ് കൂടുതൽ ആൾക്കാരും മദ്യപാനം ശീലം ഒഴിവാക്കിയിട്ട് ഈ ഒരു കാര്യത്തിലേക്ക് കൂടുതൽ വരുന്നത്. മദ്യപാനം നല്ലതാണെന്നല്ല, പക്ഷേ മദ്യപാനത്തിനേക്കാൾ ഒരുപാട് ലൈഫിനെ ഒരു പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യമാണ് ഈ ഡ്രഗ്സ് യൂസേജ് എന്ന് പറയുന്നത്. അതൊരു പക്ഷേ പുതിയ ജനറേഷനുള്ള പയ്യന്മാരും കുട്ടി പെൺകുട്ടികളും രണ്ടുപേർക്കും അറിയാണ്ട് പോയി വീഴുന്നതാണ്. എങ്കിൽ പോലും പിന്നീട് അവർക്ക് അതിൽ നിന്നും മുക്തരാവാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. ഒരു അലാമിങ് സിറ്റുവേഷനാണ്. പ്രത്യേകിച്ച് യങ് ജനറേഷൻസ്, ഒരു പുതിയൊരു വലിയൊരു ജനറേഷൻ തന്നെ മൊത്തത്തിൽ ഈ ഒരു ഡ്രഗ്സിനടിമയായി അടിമകളായി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫ്യൂച്ചറിനെ അത് നന്നായിട്ട് ബാധിക്കും എന്നുള്ളതാണ്. പ്രധാനമായിട്ട് വരുന്ന രണ്ട് കമ്പോണൻസ് എന്ന് പറയുന്നത് ഈ ഇത് സൊട്ടോക്സയുടെ ഇതാണ് ഡ്രഗ് ഡിറ്റക്ഷൻ അനലൈസർ എന്ന് പറഞ്ഞ സാധനം ഇതാണ്. ഈ അനലൈസർ ഇതിനകത്ത് കിട്ടുന്ന നമ്മളെ റിസൾട്ട് ഇത് ഇത് പ്രിൻറ്റ് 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 ചെയ്യാൻ യൂസ് ചെയ്യുന്നത്, ഇതിനകത്തുള്ള റിസൾട്ട് പ്രിൻറ്റ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഡിവൈസാണ്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ടെസ്റ്റ്. അതായത് ഒരാൾക്ക് ഇൻഡിവിജ്വലായിട്ടുള്ളൊരു കിറ്റാണ്, ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റാണ്. ഇതിനകത്ത് വരുന്ന രണ്ട് കമ്പോണൻസാണുള്ളത്. ഒന്നെന്ന് പറയുന്നത് ഈ ഓറൽ ഫ്ലൂയിഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന കാട്രിഡ്ജാണ്. രണ്ടാമത്തത് ഓറൽ ഫ്ലൂയിഡ് കളക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡിവൈസാണ്. ഈ നമ്മൾ ഓറൽ ഫ്ലൂയിഡ് കളക്ട് ചെയ്യാൻ യൂസ് ചെയ്ത ഡിവൈസ് യൂസ് യൂസ് ചെയ്തിട്ട് നമ്മളെ മൗത്തിൽ നിന്ന് നമ്മുടെ സലൈവ അല്ലെങ്കിൽ ഉമിനീര് എടുത്തതിന് ശേഷം ഈ കാട്രിഡ്ജ് ഈ ഡിവൈസിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് ഈ നമ്മളെടുത്ത സ്വാബ് അതിനകത്തേക്ക് വെച്ച് ഫൈവ് മിനിറ്റ്സ് കഴിയുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുന്ന ഒരു രീതിയാണ് ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്. ഇത് ഒരാൾക്ക് ഇൻഡിവിജ്വലാണ്, ഒരാൾക്ക് ഒരു തവണ മാത്രം, ഒറ്റ തവണ മാത്രമേ യൂസ് ചെയ്യത്തുള്ളൂ. ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് കളയാനേ പറ്റത്തുള്ളൂ, വേറെ യൂസ് ചെയ്യാൻ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്രോക്സിമേറ്റ്ലി ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡിന് അടുപ്പിച്ചാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. ഇത് വൈറ്റ് കളറാണ്, അടുത്തോട്ട് കൊണ്ട് കേട്ടോ. ഇത് വൈറ്റ് കളറാണ് ഇരിക്കുന്നത്. ഇനി അത് നമ്മൾ സ്വാബ് എടുത്ത് കഴിയുമ്പോഴേക്കും ബ്ലൂ കളറായിട്ട് മാറും. ബ്ലൂ കളറായിട്ട് യൂസ് ചെയ്ത് ഇത്ര ഈ ഒരു ഏരിയയിൽ ബ്ലൂ കളർ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്വാബ് ടെസ്റ്റ് ചെയ്യാൻ പര്യാപ്തമാണ് എന്നാണ് എൻ്റെ അർത്ഥം. അപ്പോൾ അതിനുശേഷം ബ്ലൂ കളർ ആയതിനു ശേഷം നമുക്ക് ഇതിനകത്ത് വെച്ച് ബാക്കി ടെസ്റ്റ് ചെയ്യാം. ഫൈവ് മിനിറ്റ്സ് ഫോർ സെക്കൻഡ്സ് കൊണ്ട് നമുക്കിതിൻ്റെ ടെസ്റ്റ് റിസൾട്ട് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ അറിയാൻ പറ്റും. എത്ര ആളാണ് യൂസ് ചെയ്തിട്ട് ലാസ്റ്റ്?
അല്ല, ഞാൻ യൂസ് ചെയ്തു.
ഇത് ടെസ്റ്റ് ചെയ്യാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം.
ആ ഓക്കെ. ഞാൻ ഇപ്പോൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ വേറൊന്നുമില്ല, ഈ ഡിവൈസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള രണ്ട് കാറ്റഗറികളാണത് കേട്ടോ. ഇത് Kerala police പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തേക്കുന്ന ഒരു ഡ്രഗ് ഡിറ്റക്ഷൻ കിറ്റാണ്. പ്രത്യേകത എന്ന് പറയുന്നത് അഞ്ച് മിനിറ്റ് നാല് സെക്കൻഡ് കൊണ്ട് നിങ്ങൾ യൂസ് ചെയ്തിരിക്കുന്ന ഡ്രഗ്സ് ഇതിനകത്ത് ഡിറ്റക്റ്റ് ആവും കേട്ടോ.
അറിയാൻ പറ്റും.
അതാണ് കേട്ടോ. അപ്പം ഇതിപ്പം പ്രസൻ്റ്ലി രണ്ട് കൂടെ ചെക്ക് ചെയ്തപ്പോൾ ക്യൂ സി റിസൾട്ട് പാസ് എന്ന് കാണിക്കുന്നുണ്ട്. അതായത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ്, അതായത് ഡിവൈസ് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട് എന്നാണ് അർത്ഥം കേട്ടോ. ട്രിവാൻഡ്രം സിറ്റിയിൽ എവിടെയെങ്കിലും ഡ്രഗ്സൊക്കെ അടിച്ചുകൊണ്ട് വന്ന് നിന്ന് കഴിഞ്ഞാൽ ഇതുപോലെ റാൻഡമായിട്ട് ചൂസ് ചെയ്യും. ഞാനിപ്പോൾ ചൂസ് ചെയ്യുന്ന പോലെയല്ല ചൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ചൂസ് ചെയ്യുന്നത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് നിങ്ങൾ അടിച്ചിട്ടില്ല എന്ന് കേട്ടോ. നിങ്ങളും പോസിറ്റീവ് ആവും ഇവിടെ. ഓക്കെ. അപ്പോൾ അതിനകത്ത് ഫ്രഷായിട്ടുള്ള ഒരു കിറ്റ് എടുക്കുവാണേ, പൊട്ടിച്ചിട്ടില്ല, ഫ്രഷാണ് കേട്ടോ. വേണം ചെക്ക് ചെയ്യാം, നോക്കിക്കോട്ടോ.
ആ, പൊട്ടിയില്ല, പുതിയതാ.
പൊട്ടിച്ചിട്ടില്ല, ഞാൻ പൊട്ടിക്കുവാണേ. ഇതിനകത്ത് ഈ ഒരു കിറ്റിനകത്ത് രണ്ട് കാര്യം രണ്ട് സാധനങ്ങളാണ് ഉണ്ടാവുക കേട്ടോ. ഒന്നെന്ന് പറയുന്നത് ഇത് ഓറൽ ഫ്ലൂയിഡ് എടുത്തിട്ട് ടെസ്റ്റ് ചെയ്യാൻ, അതിനകത്ത് അതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് വെക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന കാറ്റഡ്ജാണിത് ഒരെണ്ണം. അല്ല, ഇത് അതിനകത്ത് ഉമിനീരെടുത്ത് വെക്കാനുള്ള കാറ്റഡ്ജാണിത് കേട്ടോ. രണ്ടാമത്തത് ഈ കളക്ഷൻ ഡിവൈസാണ്. അതായത് നമ്മൾ ഉമിനീരെടുക്കുന്നതിന് വേണ്ടി യൂസ് ചെയ്യുന്ന സാധനമാണ്. നമുക്ക് ഈ ആദ്യമായിട്ട് ഈ സാധനം എടുക്കാം, പൊട്ടിക്കാം. ഇത് പൊട്ടിച്ചിട്ടില്ല കേട്ടോ. വൺ ടൈം യൂസ്, ഒരാൾക്ക് വേണ്ടിയിട്ട് ഒരു തവണ മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. Approximately thousand eight hundred rupees കേട്ടോ. ഇത് പൊട്ടിക്കണേ. ഇതാണ് ഇദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള ഡിവൈസ്. ഇതിൻ്റെ പ്രത്യേകത ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാം വേർട്ടിക്കൽ ലൈൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഹായ്, വേർട്ടിക്കൽ ലൈൻസ് മാത്രമേ ഉള്ളൂ. ഞാനത് ഇൻസേർട്ട് ചെയ്യണേ. ഇതിനകത്ത് കാറ്റഡ്ജ് ഐഡൻറ്റിഫയർ ആണ്. കാറ്റഡ്ജ് നല്ലതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ടെസ്റ്റ് റിസൾട്ട് അതിൻ്റെ ഇത് കാണിക്കും. നല്ല ടോക്കൺ ആണ്, ടോക്കൺ വാലിഡ് ആണെന്നാണ് കാണിക്കുന്നത്. നല്ല കാറ്റഡ്ജാണ് അത്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാനായിട്ടുള്ള മാർഗ്ഗം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു സാധനം കൂടെ കാണും. അത് ഇതിനകത്ത് സിലിക്ക ജെല്ലാണ്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് ഇപ്പോൾ ഓറഞ്ച് കളറാണ്. ഓറഞ്ച് കളറാണ് ഇതിൻ്റെ കളർ എന്ന് പറയുന്നത്. ഈ കാറ്റഡ്ജ് നല്ലതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കളർ വ്യത്യാസം വരും. ബ്ലാക്ക് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കളറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഓൺ the spot നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങൾക്ക് കണ്ടസ്റ്റ് ചെയ്യാം. എന്താണ് ഈ കാറ്റഡ്ജ് നല്ലതല്ല, എന്നെ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന കാറ്റഡ്ജ് നല്ലതല്ല എന്ന് പറഞ്ഞിട്ട് അപ്പം തന്നെ അവർക്ക് കണ്ടസ്റ്റ് ചെയ്യാം കേട്ടോ. ഇതായിരിക്കും അതിൻ്റെ ഒറിജിനൽ കളർ. ഇതാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നല്ലതാണ്. ഇതിപ്പം നല്ലതാണോ മോശമാണോ? നല്ലതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ടെസ്റ്റ് ചെയ്യാം. ഇനി അടുത്തായിട്ട് എന്താണ്? പേടിക്കണ്ട, വേറെ ആരും ഇട്ടതല്ല, ഫ്രഷ് സാധനം കേട്ടോ. പൊട്ടിക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതെടുക്കാൻ യൂസ് ചെയ്യുന്ന ഡിവൈസ് കേട്ടോ. ആ ഡിവൈസ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഫുള്ള് വൈറ്റ് കളറാണ്, എല്ലാം വൈറ്റ് കളറാണ്. ഈ ഒരു പോർഷനിലും വൈറ്റ് കളറാണ്. ഇവിടെ വേറെ ബ്ലൂ കളേഴ്സൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ ബ്ലൂ കളറൊന്നുമില്ല. നമ്മളതിനകത്ത് സ്വാബ് വായിക്കകത്ത് വെച്ചിട്ട് സ്വാബ് എടുത്തു കഴിഞ്ഞാൽ ആ സ്വാബ് ഇതുവഴി ഇത് വെച്ചിട്ട് ഇതിനകത്തൂടെയാണ് അകത്തേക്ക് ഇറങ്ങുന്നത്.
സാറേ, ഒരു സംശയമുണ്ടേ.
ആ
ഇതിൽ ഇപ്പോൾ നമ്മളിപ്പം ഇപ്പം ഇപ്പം യൂസ് ചെയ്ത മണിക്കൂറിനാണോ അതോ ഇന്ന് ഫുൾ യൂസ് ചെയ്താണോ കിട്ടുന്നത്?
യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും.
ഇപ്പം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതോ?
ആ അപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും.
ആ, ഇല്ലില്ല, അതാണ് ഇപ്പോഴാണോ അത് ഈ വൺ ടൈം ഒക്കെ ഉണ്ടല്ലോ, ഈ മദ്യപാനമൊക്കെ ഉണ്ടല്ലോ, അപ്പം അത് ഇപ്പം രാവിലെ മോർണിംഗ് അടിച്ചിട്ട് അങ്ങനെയല്ലേ ഉള്ളൂ?
യൂസ് ചെയ്യും. നിങ്ങൾ ഡ്രഗ്സ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കിട്ടും കിട്ടും കേട്ടോ. അതായത് ഇതിനകത്ത് ഇപ്പം ഇപ്പോൾ പ്രസൻ്റ്ലി വൈറ്റ് ആണ് കേട്ടോ. നിങ്ങൾ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഓപ്പൺ your mouth, ഈ നാക്കിനടിയിലായിട്ട് ഈ സാധനം വെക്കുക. ഈ ഒരു പോർഷനിലൂടെയാണ് ഈ ഉമിനീരകത്തേക്ക് കയറുന്നത്. ചെറുതായിട്ട് ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് നേരം വെക്കുക, നാക്കിങ്ങനെ ഓപ്പൺ ചെയ്ത് മുകളിൽ വെച്ചാൽ മതി. ഉമിനീരകത്തേക്ക് വരുത്തുക എന്നുള്ളതാണ് ശ്രമി ചെയ്യേണ്ടത്. എന്നിട്ട് നല്ല ഉമിനീരുള്ള ആൾക്കാരാണെങ്കിൽ ഒന്നര മിനിറ്റിൽ കിട്ടും. ഒന്നര മിനിറ്റിൽ അത് ബ്ലൂ ആവും. ഉമിനീരില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കുറച്ച് കൂടുതൽ സമയം എടുക്കും.
ആരോട്?
ആർക്കാണ് കൂടുതൽ താല്പര്യം? നീ താല്പര്യം നീ നീ വെച്ചേ എന്ന് വെച്ചോ.
അതെ.
ഒരു കാര്യം പറയാം, പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ ഞാൻ കേസെടുക്കും. ആ, അതുവഴി ചാടിപ്പോകരുത് കേട്ടോ. ആ, വായിലിങ്ങനെ നാക്കിനടിയിലോട്ട് വെച്ചാൽ, നാക്കിനടിയിലോട്ട് വയ്ക്കാം. കുറച്ച് നേരം നാക്കിനകത്ത് തന്നെ മുകളിൽ വെച്ചാൽ മതി. കുറേ നേരം കഴിയുമ്പം ഉമിനീര് വരും. ഇപ്പോൾ ഇത് പോസിറ്റീവ് ആയിരുന്നാലും കഞ്ചാവ് വലിച്ചിട്ടുണ്ടെങ്കിലും പോസിറ്റീവ് ആവും കേട്ടോ. ടെട്രാ ഹൈഡ്രോ കനാബിസ് കനാബിനോൾ എന്നാണ് എൻ്റെ പേര്. ടി എച്ച് സി എന്ന് പറയും. ടി എച്ച് സി പോസിറ്റീവാണ് കാണിക്കുന്നത് വെച്ചാൽ അതിൻ്റെ അർത്ഥം അയാൾ കഞ്ചാവ് വലിക്കുന്ന ആളാണ് എന്നാണ് അർത്ഥം. എല്ലാം അതിൻ്റെ കെമിക്കൽ കമ്പോണൻസ് വെച്ചിട്ടാണ് അത് പിടിക്കുന്നത്. എന്തായാലും ആറ് കമ്പോണൻസ്, നിരോധിതമായിട്ടുള്ള ആറ് കമ്പോണൻസ് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കിട്ടും കേട്ടോ.
ഉമിനി ഉമിനീര് അടുത്ത
കണ്ടോ, അപ്പം തന്നെ അവൻ്റെ പകുതി ജീവൻ പോയി. അനിയത്തിമാരോ അനിയന്മാരോ അല്ലെങ്കിൽ വീട്ടിലെ കൊച്ചുകുട്ടികളോ എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അവരെങ്ങനെ പിടിച്ച് അവിടെ ഇരുത്തണം. എന്നിട്ടിങ്ങനെ കാലുകെട്ടി ഇങ്ങനെ മുകളിൽ ഇങ്ങനെ വെച്ച് ഈ സാധനം ഇങ്ങനെ വലിച്ച് അവരെ ഫ്രണ്ടിൽ നിന്ന് വലിക്കണം. നിങ്ങൾ നല്ലതാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ കേട്ടോ. അങ്ങനെ ചെയ്യാനുള്ള തൻ്റെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യാം. നിങ്ങൾ വലിക്കുന്നുണ്ട് എനിക്കൊരു കുഴപ്പമില്ല, വലിച്ചോ. പക്ഷേ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും യൂസ് ചെയ്യരുത്. എന്നും നിങ്ങൾക്ക് അതിനുള്ള തൻ്റെ ഇടം കിട്ടുന്നു അന്ന് നിങ്ങൾ വലിച്ചോ. ഇത് ഞാൻ ചെയ്യുന്നത് നല്ലതാണ്, പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് എല്ലാവർക്കും ഓരോന്ന് കൊടുക്കണം. മറ്റേ വാവ് ആണെന്നുണ്ടെങ്കിൽ മൊത്തം ആറ് കമ്പോണൻസാണ് അതിനകത്ത് ഉള്ളത്. അതിൽ ആറ് കമ്പോണൻസിൽ ആദ്യത്തെ രണ്ട് കമ്പോണൻസ്, ആദ്യത്തെ രണ്ട് കമ്പോണൻസ് അല്ല, രണ്ട് കമ്പോണൻസ്, ഒന്ന് കൊക്കെയ്ൻ, പിന്നെ മോർഫിൻ എന്ന് പറഞ്ഞിട്ട് രണ്ട് കമ്പോണൻസ് ഉണ്ട്. രണ്ട് കമ്പോണൻസ് ആണ് പോസിറ്റീവ് ആവുന്നെന്നുണ്ടെങ്കിൽ twenty seven A of N D P S act. N D P S act എന്ന് കേട്ടിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ, നല്ലതാണ്, നല്ലൊരു ജാഗ്രത, വളരെ ചെറിയൊരു ആക്ടാണ്. പക്ഷേ അതിനകത്ത് ട്വൻറ്റി സെവൻ എ പ്രകാരമായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അതിൻ്റെ പണിഷ്മെൻ്റ് എന്ന് പറയുന്നത് ഒരു വർഷം തടവും ഇരുപതിനായിരം രൂപ ഫൈൻ. രണ്ടിൽ ഏതെങ്കിലും ഒന്നോ അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് തരാം. എനിക്ക് തരാൻ പറ്റില്ല. അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ടെസ്റ്റ് ചെയ്ത് പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ കൊണ്ടുപോയി എഫ് I R register ചെയ്യും. എഫ് I R register ശേഷം ചാർജ് ഷീറ്റ് കോടതി സബ്മിറ്റ് ചെയ്യും. കോടതിയിൽ വിളിച്ചിട്ട് കോടതിയിലെ മജിസ്ട്രേറ്റാണ് തീരുമാനിക്കുന്നത് ആർക്ക് എന്താണ് പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത്. പക്ഷേ മാക്സിമം പണിഷ്മെൻറ്റ് എന്ന് പറയുന്നത് വൺ ഇയർ വരെ കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ആറ് ട്വൻറ്റി തൗസൻഡ് റുപ്പീസ് ഫൈൻ അടിക്കാം, അതല്ലെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് വേണമെങ്കിലും കൊടുക്കാം. പിന്നെ നമ്മുടെ ട്രയൽ നടക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ് അവരുടെ പണിഷ്മെൻറ്റ് കൊടുക്കേണ്ടത്, അവരുടെ യൂസേജ് രീതി എങ്ങനെയാണ്, അങ്ങനെ നോക്കിയിട്ട് കാര്യം. രണ്ടാമത്തത് ബാലൻസ് ഉള്ള കമ്പോണൻസ്, ട്വൻറ്റി സെവൻ മെത്ത് പോലുള്ള ബാക്കിയുള്ള കമ്പോണൻസ് ആണ് പോസിറ്റീവ് എന്നുണ്ടെങ്കിൽ ട്വൻറ്റി സെവൻ ബി പ്രകാരമായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. അത് maximum punishment up to six months imprisonment or ten thousand rupees fine, അല്ലെങ്കിൽ രണ്ടും കൂടെ ചേർത്ത് കേട്ടോ. ഇങ്ങനെയായിരിക്കും അതിൻ്റെ ഫൈൻ വരുന്നത്. എന്തെങ്കിലും സാധനം പറന്നു പോകുന്നെങ്കിൽ പറയണേ കേട്ടോ. ഇതിനകത്ത് അധികം സ്വാബ് കിട്ടിയിട്ടില്ല, വളരെ കുറച്ച് സ്വാബേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് നെഗറ്റീവ് ആവണേ എന്നാണ് എൻ്റെ പ്രാർത്ഥന കേട്ടോ. ഇതിനകത്ത് കുറച്ച് നീല കിട്ടിയിട്ടുള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതുപോലെ നീലയാക്കുക എന്നുള്ളതാണ് പറയുന്നത്. ഈ നീലയാക്കി ഫുൾ നീലയാവും കേട്ടോ. ഏറ്റവും മൊത്തം ഇത്രയും പോർഷൻ മൊത്തം നീലയാവും സ്വാബിനകത്ത് കയറുമ്പോൾ. നമ്മൾ ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്
വീണ്ടും ടൈമിങ്.
ചെക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു നമ്മളെടുത്ത് വെച്ചേക്കുന്ന അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എടുത്ത കാട്രിഡ്ജിനകത്തേക്ക് ഈ സാധനം ഇൻസേർട്ട് ചെയ്യാണ്. Test in progress five minutes four seconds ആണ് കേട്ടോ. ഓക്കെ, കൊള്ളാം, ഗുഡ്. എല്ലാം നെഗറ്റീവ് ആണ് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആ ഒരു കൈ അടിച്ചു കൈ അടിച്ചു കൈ അടിച്ചു. യൂസ് ചെയ്യുന്നില്ലല്ലോ? അല്ല, യൂസ് ചെയ്യുന്നില്ല. എപ്പോഴെങ്കിലും യൂസ് ചെയ്തിട്ടുണ്ടോ? ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. അപ്പം ഡിവൈസ് കള്ളം പറഞ്ഞിട്ടുണ്ടോ? വാ പിടിച്ചോ. കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾക്കകത്താണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഒരു ബൂം ഉണ്ടായിട്ടുള്ളത്. അത് ബൂം ഉണ്ടാവുന്നതിന് കാരണം എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഒരു യൂസേഴ്സിൻ്റെ നമ്പർ കൂടുന്നുള്ളതാണ്. അതായത് ഇവിടെ വാങ്ങിയത് യൂസ് ചെയ്യണം, ഈ ഡ്രഗ്സ് വാങ്ങി യൂസ് ചെയ്യാൻ ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമാണ് ഇതിൻ്റെ സെല്ലേഴ്സ് ഉണ്ടാവത്തുള്ളൂ. ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഇതിനെ ഒരു തടയിടുന്നതിന് വേണ്ടിയിട്ടുള്ള ചെറിയ ശ്രമങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. അതിനേക്കാൾ ഉപരി ഇതിനകത്ത് ചെറുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും, നമ്മൾ പുതിയ തലമുറയിലുള്ള ആയിരുന്നാൽ പോലും, അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആണെന്നുണ്ടെങ്കിലും സീനിയേഴ്സായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിലും എല്ലാവരും തന്നെ ഒരു കൈകോർത്ത് ഒരുമിച്ച് നിന്നാൽ മാത്രമേ നമുക്കിതിനെ തടയാൻ പറ്റത്തുള്ളൂ. ഇതിൻ്റെ ഒരു അലാമിങ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് പലപ്പോഴും വൺ ടൈം യൂസിൽ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുകയും പിന്നീട് അത് റെഗുലർ യൂസിലേക്ക് മാറുകയും ചെയ്യുന്ന ഒരു തലമുറയാണ് നമുക്കിപ്പോൾ പ്രസൻ്റ്ലി ഉള്ളത്. ഒരു തവണ ഒരു പക്ഷേ ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നീട് അത് നിർബന്ധരായി മാറുന്നൊരവസ്ഥയിലേക്ക് പോകുന്നൊരു സമൂഹമാണ് ഇപ്പോൾ നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ അവർക്ക് അവരോട് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ആദ്യത്തെ തവണ ഫസ്റ്റ് ടൈം നിങ്ങളോട് വെച്ച് നീട്ടുന്ന ആൾക്കാരോട് ഒരു നോ പറയാനുള്ളൊരു ആർജവം നിങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ നിങ്ങളതിനകത്ത് പെട്ടുപോകാതിരിക്കാൻ ഉള്ളൊരു അവസരമായി മാറുമെന്നാണ് എനിക്ക് പറയാനുള്ളത് പേഴ്സണലി. ഒരു ആസ് എ ബ്രദർ എന്നോ വേണമെങ്കിൽ തന്നെ നിങ്ങൾക്ക് പറയാം. നിങ്ങളൊരു ബ്രദർ നിങ്ങളോട് പറയുന്ന പോലെ തന്നെ നിങ്ങൾക്ക് എടുക്കാം. ഇത് ആദ്യമായിട്ട് നമ്മൾ ഒരുപക്ഷെ നമ്മുടെ നിങ്ങളുടെ സുഹൃത്ത്, നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരിക്കും പറയുന്നത്, ആളെ നീ ഇത് ഒരു തവണ യൂസ് ചെയ്ത് നോക്ക്, നല്ല സെറ്റ് സാധനമാണ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ അളിയാ എനിക്കിത് വേണ്ട, ഇത് നല്ല സാധനമല്ല എന്ന് പറയാനുള്ളൊരു ആർജവം നിങ്ങൾക്കുണ്ടാവണം. ഒരു കാരണം വെച്ച് കഴിഞ്ഞാലും ഇതൊരു വലിയൊരു മാഫിയയുടെ ഒരു നെറ്റ്വർക്കാണ്. ഒരു വലിയൊരു മാഫിയ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വർക്ക് ചെയ്യുന്നുണ്ട് ഈ സാധനം വിറ്റ് പോകുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾ വാങ്ങിച്ചത് യൂസ് ചെയ്ത് ഒരു തവണ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ റെഗുലർ യൂസിലേക്ക് പോകുന്ന ഒരു സമൂഹമായിട്ട് മാറുന്നതിന് വേണ്ടിയിട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും അവർ ചെയ്യും. ഒരു പക്ഷേ അതിന് ഫോർ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കൊക്കൈൻ്റെ കണ്ടൻറ്റ് കൊക്കൈൻ്റെ കണ്ടൻറ്റ് ഒരു ഡ്രഗ്സിനകത്തൊരു കൊക്കൈൻ്റെ കണ്ടൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ, കൊക്കൈൻ തന്നെ വേണമെന്നില്ല, ഒരു പക്ഷേ ഒരു സിഗരറ്റിൻ്റെ കണ്ടൻറ്റിലാണെങ്കിൽ പോലും കൊക്കൈൻ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ വൺ ടൈം യൂസിൽ തന്നെ ഒരുപക്ഷെ ഒരു അതിനേക്ക് അഡിക്ഷൻ ഒരു ഉണ്ടാവാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നിങ്ങളറിയാതെ തന്നെ ഒരുപക്ഷെ നിങ്ങൾ വലിക്കുന്ന സിഗരറ്റിനകത്ത് ചിലപ്പം കൊക്കൈൻ കണ്ടൻറ്റ് ഉണ്ടാവാം. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നിങ്ങളതിലേക്ക് കൂടുതൽ ആകർഷകരാവുകയും ഇതിൻ്റെ ഹയർ ഓപ്ഷൻസ് എന്തൊക്കെയുണ്ടെന്ന് നോക്കാനും അത് ഒരുപക്ഷെ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഇതിലേക്ക് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഒരു വലിയൊരു നമ്മുടെ അടുത്ത് വരുന്നൊരു വലിയ തലമുറ തന്നെ മൊത്തത്തിൽ ചിലപ്പം വാഷ് ഔട്ട് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
എല്ലാവരോടും പറയാനുള്ള കാര്യം അതാണ്, say no to drugs in the first use itself എന്നുള്ളതാണ്. ആദ്യത്തെ തവണ നിങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ തന്നെ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തരുന്ന ഒരു കൂട്ടുകാരൻ പറയുമ്പോൾ തന്നെ അതിനോട് നോ പറയാനുള്ള ആർജവം കാണിക്കണം. വെറും ഈ നേരത്തെ പറഞ്ഞ മാഫിയയുടെ വിൽപ്പന ചരക്കുകളായിട്ട് മാത്രം മാറാനുള്ള ഒരു സമൂഹമല്ല നമ്മൾ. അപ്പം അവരോട് ഞാനത് യൂസ് ചെയ്യില്ല എന്ന് നിങ്ങൾ പറഞ്ഞാൽ മാത്രമേ അവരത് വിൽക്കാതിരിക്കത്തുള്ളൂ. അപ്പോൾ യൂസേഴ്സിനെ കുറയ്ക്കുക, അല്ലെങ്കിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുടെ നമ്പർ കുറയ്ക്കുക, അപ്പോൾ സെല്ലേഴ്സ് കുറയുന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എന്തായാലും Kerala police ഈ മാരകമായ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ പൂട്ടും എന്നതിൽ സംശയമില്ല. അത്തരത്തിലൊരു ഉപകരണമാണ് ഇപ്പോൾ Kerala police കൊണ്ടുവന്നിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.